അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറാ. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അൻ ബഹ്സ് ബിൻ ഹകീം അൻ അബീഹി അൻ ജദ്ദിഹി ഖുൽതു യാ റസൂലല്ലാഹ് മൻ അബറു ഖാല ഉമ്മക് ഖുൽതു മൻ അബറു ഖാല ഉമ്മക് ഖുൽതു മൻ അബറു ഖാല ഉമ്മക് ഖുൽതു മൻ അബറു ഖാല അബാക് സുമ്മൽ അഖറബ് ഫൽ അഖറബ്. ബഹ്സ് ബിനു ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ പിതാവിൽ നിന്നും അദ്ദേഹം തൻ്റെ ജദ്ദ് വല്ലുപ്പയിൽ നിന്നും നിവേദനം ചെയ്യുകയാണ്. അദ്ദേഹം ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, യാ റസൂലല്ലാഹ് മൻ അബറു, ഞാൻ ആരോടാണ് നന്മ ചെയ്യേണ്ടത്, ബന്ധം ചേർക്കേണ്ടത്, പുണ്യം ചെയ്യേണ്ടത്? അതായത് ബന്ധം ചേർക്കുവാനും പുണ്യം ചെയ്യുവാനും ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടത് ആരാണ്, ഞാൻ ആരോടാണത് ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, ഉമ്മക്ക, നിന്റെ ഉമ്മയോട്. അപ്പോൾ ഉമ്മയോട് നീ നന്മ ചെയ്യണം, ഉമ്മയിലേക്ക് നീ നന്മ ചെയ്യണം. വീണ്ടും ചോദിച്ചു, ആരോടാണ് ഞാൻ നന്മ ചെയ്യേണ്ടത്? ഈ ചോദ്യം 3 തവണ ആവർത്തിച്ചു. 3 തവണയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മ എന്നുള്ള മറുപടിയാണ് നൽകിയത്. നാലാമതായി നിന്റെ വാപ്പ അബാഖ് എന്ന് പറഞ്ഞു. എന്നിട്ട് പറയുന്നു, സുമ്മൽ അഖറബു ഫൽ അഖറബ്, പിന്നീട് ഏറ്റവും അടുത്ത അടുത്ത ആളുകൾ, അതായത് വാപ്പയുടെ ജ്യേഷ്ഠൻ, വാപ്പയുടെ അനുജൻ, അങ്ങനെയുള്ള ബന്ധങ്ങൾ. മാതാപിതാക്കൾക്ക് എത്രത്തോളം നമ്മൾ നന്മ ചെയ്തു കൊടുക്കണം എന്നതിൻ്റെ പ്രാധാന്യമാണ് ഈ ഹദീസിലൂടെയും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിൽ 3 തവണ ഉമ്മയെക്കുറിച്ച് ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇതുപോലെയുള്ള വേറെ ഹദീസുകളും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഖാലൽ ഉലമാഉ, പണ്ഡിതന്മാർ പറഞ്ഞു, വസബബു തഖ്ദീമിൽ ഉമ്മി, ഇവിടെ ഉമ്മയെ മുൻകടത്താനുള്ള എന്ന് പറഞ്ഞാൽ ഉമ്മക്ക് പ്രാധാന്യം നൽകുവാനുള്ള, മുൻഗണന കൊടുക്കാനുള്ള കാരണം, 3 തവണ ഉമ്മയെക്കുറിച്ച് ആവർത്തിച്ചു പറഞ്ഞല്ലോ, അതിനുള്ള കാരണം കസറത്തു തഅബിഹ അലൈഹി, ഒരു കുട്ടിയുടെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷീണിക്കുന്നത് ഉമ്മയാണ്. വശഫഖത്തുഹ വ മുആനാത്തുൽ മശാഖി ഫി ഹംലിഹി, ആ കുട്ടിക്ക് ഉമ്മ ചെയ്യുന്ന സേവനങ്ങളും കുട്ടിയോട് ഉമ്മ കാണിക്കുന്ന വാത്സല്യവും ആ ഗർഭാവസ്ഥയിൽ ഉമ്മ സഹിക്കുന്ന പ്രയാസങ്ങളും, സുമ്മ വദഉഹു പിന്നെ ആ കുഞ്ഞിനെ പ്രസവിക്കലും, സുമ്മ ഇർലാഉഹു പിന്നീട് മുലയൂട്ടലും, സുമ്മ തെർബിയത്തുഹു വ ഖിദ്മത്തുഹു വ തംരീലുഹു ആ കുട്ടിയുടെ ചികിത്സയും ആ കുട്ടിയുടെ പിന്നെ കുട്ടിക്ക് ചെയ്തു കൊടുക്കുന്ന സേവനങ്ങളും അതേപോലെ കുട്ടിയുടെ പരിപാലനവും വഗൈറു ദാലിക് തുടങ്ങിയുള്ള പല കാര്യങ്ങളും ഉമ്മയിലുണ്ട്. അവൾ ഒരു ഉപ്പക്കില്ലാത്ത പല പ്രയാസത്തിന്റെ ഘട്ടങ്ങളും ഉമ്മ തരണം ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇവിടെ 3 തവണ ഉമ്മയെക്കുറിച്ച് ആവർത്തിച്ചു പറഞ്ഞത്, ഉമ്മാക്ക് മുൻഗണന കൊടുത്തത് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുകയാണ്. അതുപോലെ തന്നെ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ ഫത്ഹുൽ ബാരിയിൽ പറയുന്നു, ഖാല ഇബ്നുൽ ബത്താൽ, ഇബ്നുൽ ബത്താൽ പറഞ്ഞിട്ടുണ്ട്, മുഖത്തല്ലാഹു അൻ യകൂന ലിൽ ഉമ്മി സലാസത അംസാൽ മാ ലിൽ അബി മിനൽ ബിർ. വാപ്പയോട് ചെയ്യേണ്ട നന്മയുടെ 3 ഇരട്ടിയാണ് ഇവിടെ ഉമ്മയെക്കുറിച്ച് പറയുന്നത്. അതിനുള്ള കാരണം വകാന ദാലിക ലി സഊബത്തിൽ ഹംല്, ഒന്ന് ഗർഭധാരണം എന്ന് പറയുന്ന പ്രയാസത്തിന്റെ അവസ്ഥ, തുമ്മൽ വദുഉ പിന്നെ ആ പ്രസവം, തുമ്മൽ ഇർലാ പിന്നീട് മുലയൂട്ടൽ. ഫഹാദിഹി തൻഫരിദു ബിഹൽ ഉമ്മു വതഷ്ഖാ ബിഹ, ഈ 3 കാര്യങ്ങളും ഉമ്മാക്ക് മാത്രമുള്ളതാണ്. ഉമ്മ മാത്രം സഹിക്കുന്ന വേദനയും പ്രയാസവും ബുദ്ധിമുട്ടുമാണത്. തുമ്മ തുശാരിക്കുൽ അബു ഫി തർബിയ, എന്നാൽ കുട്ടിയുടെ പിന്നീടുള്ള പരിപാലനത്തിന്റെ വിഷയത്തിൽ പിതാവും പങ്കാളിയാണ്. വഖദ് വഖഅത്തിൽ ഇശാറത്തു ഇലാ ദാലിക ഫി ഖൗലിഹി, അതിലേക്ക് അള്ളാഹുവിന്റെ ഈ വചനം സൂചന കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു, വസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ വഫിസ്വാലുഹു ഫി ആമൈൻ. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാൻ നമ്മൾ വസിയ്യത്ത് നൽകി കൽപ്പന കൊടുത്തു. അവന്റെ ഉമ്മ അവനെ ഗർഭം ധരിച്ചു, വഹ്നൻ അലാ വഹ്നിൻ പ്രയാസത്തിന് മേൽ പ്രയാസം സഹിച്ചുകൊണ്ട്, വഫിസ്വാലുഹു ഫി ആമൈൻ, ഇനി ആ കുട്ടിയുടെ മുലകുടിയും മറ്റു സമയങ്ങളുമെല്ലാം അത് 2 വർഷമാണ്. അപ്പോ ഉമ്മയെക്കുറിച്ച് അങ്ങനെ പ്രത്യേക കാര്യം അള്ളാഹു താല എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ഒരു മനുഷ്യനോട് അള്ളാഹു താല കൊടുക്കുന്ന വസൂയത്തിൽ, അള്ളാഹു താല കൊടുക്കുന്ന കൽപ്പനയിൽ ഉമ്മയെയും ഉപ്പയെയും ഒന്നിച്ചു പറഞ്ഞു. വസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യാനാണ് അള്ളാഹുവിന്റെ കൽപ്പന. എന്നാൽ 3 കാര്യങ്ങളിൽ ഉമ്മാക്ക് എന്തുണ്ട്? പ്രത്യേകതയും മുൻഗണനയും ഉണ്ട് എന്ന് നമുക്ക് ഹദീസിലൂടെയും വിശദീകരിക്കപ്പെട്ടു. അപ്പൊ ഈ നിലക്ക് മാതാപിതാക്കളോട് മൊത്തത്തിലും, എന്നാൽ ഉമ്മാക്ക് ഒരു പ്രത്യേകമായ ചില സ്ഥാനങ്ങൾ ചില കാരണങ്ങളാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിക്കൊണ്ടും അവരോട് പുണ്യം ചെയ്യാൻ വേണ്ടിയുള്ള കൽപ്പന ഈ ഹദീസിലൂടെ നൽകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.